റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന ഉണ്ണിമുകുന്ദൻ ചിത്രം മാർക്കോ കൊറിയയിൽ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഉണ്ണിമുകുന്ദൻ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ബാഹുബലിക്ക് ശേഷം ഇതാദ്യമായാണ് തെന്നിന്ത്യൻ ചിത്രം കൊറിയയിൽ റിലീസ് ചെയ്യുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദീനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം ആഗോളതലത്തിലും ചർച്ചയായിരുന്നു. മാളികപ്പുറത്തിന് ശേഷം ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ രണ്ടാമത്തെ നൂറ് കോടി കളക്ഷനാണ് കൊടൂര വയലൻസ് നിറഞ്ഞ മാർക്കോ നേടിയത്. ദക്ഷിണ കൊറിയൻ എന്റർടൈൻമെന്റ്സ് മേഖലയിൽ വമ്പൻ നിർമ്മാണ കമ്പനിയായ നൂറി പിക്ചേഴ്സ് ആണ് മാർക്കോ കൊറിയയിൽ വിതരണത്തിന് എത്തിക്കുന്നത്. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് കൊറിയയിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഓപ്പണിംഗും കൂടിയാണ് മാർക്കോയ്ക്ക് ലഭിക്കാൻ പോകുന്നത്. ഏപ്രിലാകും ചിത്രത്തിന്റെ കൊറിയൻ റിലീസ്. നൂറ് സ്ക്രീനുകളിലെ ചിത്രം പ്രദർശിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. ഞങ്ങളുടെ ആദ്യ ഇന്ത്യൻ പങ്കാളിത്തമായി മാർക്കോയെ കൊറിയൻ സിനിമാ ലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്. മാർക്കോയിലെ ആക്ഷൻ രംഗങ്ങൾ ഞങ്ങളെ വല്ലാതെ ആകർഷിച്ചു. ഈ ചിത്രത്തിന് അന്താരാഷ്ട്ര വേദിയിൽ ഒരു ഗെയിം ചേഞ്ചർ ആകാനുള്ള കഴിവുണ്ട്. ലോക സിനിമയിലെ ഈ ധീരമായ പുതിയ ശബ്ദം കൊറിയൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഈ ചിത്രം കൊറിയൻ വിപണിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നാണ് നൂറി പിക്ചേഴ്സ് സ്ഥാപകനും സിഇഒയുമായ യോങ്ഹോ ലീ പറഞ്ഞത്. അന്യഭാഷകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഹിന്ദിയിൽ നിന്ന് മികച്ച പ്രതികരണങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ഇപ്പോൾ തെലുങ്കിലും മുന്നേറുകയാണ്. ഹൈദരാബാദ്, സെക്കന്ദരാബാദ്, ഗച്ചിബൗളി, അമീർപെട്ട്, കുക്കട്പള്ളി, നിസാംപെട്ട് എന്നിവിടങ്ങളിലെല്ലാം ചിത്രത്തിന് ആദ്യ ദിനം ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾ ലഭിക്കുന്നുണ്ട്. അതിനാൽ തെലുങ്കിൽ ആദ്യ ദിനം ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് മാർക്കോ സ്വന്തമാക്കിയിരിക്കുന്നത്. അതിനിടെ മാർക്കോ ഒ ടി ടി റിലീസിംഗിനായി ഒരുങ്ങുന്നതായും വാർത്തകളുണ്ട്. നെറ്റ്ഫ്ലിക്സിലൂടെ സ്ട്രീമിംഗ് റൈറ്റ്സ് കരസ്ഥമാക്കിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യമോ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് സൂചന. തിയേറ്ററുകളിലെത്തി നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷമായിരിക്കും മാർക്കോയുടെ ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുക. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ മാർക്കോയുടെ ഒ ടി ടി സ്ട്രീമിംഗ് ഉണ്ടാകും. ഡിലീറ്റഡ് സീൻസ് ഉൾപ്പെടെ കൂടുതൽ സ്ട്രീമിംഗ് ടൈമിലാണ് മാർക്കോ ഒ ടി ടിയിൽ പ്രേക്ഷകരെ തേടി എത്തുക എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഉണ്ണിമുകുന്ദനോടൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ ബോളിവുഡ് താരങ്ങളും പുതുമുഖ താരങ്ങളും അണിനിരക്കുന്ന ചിത്രം മലയാളത്തിൽ തന്നെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് ചിത്രം എന്ന ലേബലോടെയാണ് എത്തിയത്.